ജോലി ആവശ്യമുള്ളവർ വന്നാൽ മതി, നമ്മൾക്ക് ഈ നിലയ്ക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനിഷ്ടമുള്ളവർ വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ട. നമ്മളിവിടെ കൊണ്ടുവന്ന് അവരെ ട്രെയിൻ ചെയ്ത് നമുക്ക് ജോലി കൊടുക്കുന്നു, അതല്ലേ നമുക്ക് പറ്റുള്ളൂ. ഒരു ലക്ഷത്തി അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ ഈ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട ഒമാൻ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ചെയർമാനും അതുകൂടാതെ റോയൽ ഒമാൻ പോലീസിൻ്റെ ചീഫ് ബ്രിഗേഡിയറും ഇന്ത്യൻ അംബാസഡറുടെ സാന്നിധ്യത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്, including His Highness also was here. So this is a joint venture project. ഞങ്ങൾ റോയൽ ഒമാൻ പോലീസുമായിട്ടുള്ള റോയൽ ഒമാൻ പോലീസുമായിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചർ പ്രൊജക്റ്റാണ് ഞങ്ങൾ. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരുന്ന ബഹുമാനപ്പെട്ട his majesty Sultan Haitham bin Tariq അവർകൾക്കും ഗവൺമെൻറ്റിനും royal Oman police I G അടക്കമുള്ള എല്ലാ പോലീസ് മേധാവികൾക്കുമുള്ള ഞങ്ങളുടെ നന്ദി ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മുപ്പതാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഒമാനിൽ. ഇത് നാല് പുതിയ പ്രൊജക്റ്റ് കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ദുഃഖും, സമത്ത്, മുസാന ആൻഡ് സ്മൈൽ ആ പ്രൊജക്റ്റാണ്. അതുകൂടാണ്ട് കസീം കസീൻ എക്കണോമിക് സിറ്റിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ഫുഡ് പ്രോസസ്സിങ് പണി ഏതാണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് എൻഡ് ഓഫ് this year അല്ലെങ്കിൽ first quarter of next year ഞങ്ങളത് ഇനാഗുറേറ്റ് ചെയ്യും. ഞങ്ങളിപ്പോൾ മൂവായിരം മൂവായിരത്തി ഒരുന്നൂറോളം ഒമാനി നാഷണൽസ് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് ഫുൾ ടൈം. മുന്നൂറ് പാർട്ട് ടൈമായിട്ടും ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ വളരെ നന്നായി നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്യുകയും നമ്മുടെ മലയാളികളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒമാനി സ്റ്റാഫുകളൊക്കെ വളരെ ഡെഡിക്കേറ്റഡായിട്ടിപ്പോൾ ഇരുപത്തിമൂന്ന് കൊല്ലവും ഇരുപത്തഞ്ച് കൊല്ലവും ഇരുപത് കൊല്ലവുമുള്ള എൻ്റെ സഹപ്രവർത്തകരെ, ഒമാനി സഹപ്രവർത്തകരെ ഞാൻ ഇപ്പോൾ കാണുകയുണ്ടായി. അവർക്കൊക്കെ വളരെ സ്നേഹവും നമ്മളോട് നന്ദി അവരിപ്പോൾ ഒന്ന് പ്രകടിപ്പിക്കുകയുണ്ടായി.
In terms of job opportunities for Omanis in future,
C, ഞങ്ങൾ ഷോപ്പ് തുടങ്ങും തോറും ഒമാനി നാഷണൽസിനും ജോലി കിട്ടും, നമ്മുടെ ആൾക്കാർക്കും ജോലി കിട്ടും.
how many can expect?
ഞങ്ങളിപ്പോൾ കേരളത്തിലെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിന് ഒരുപാട് ആൾക്കാർ അത് സയൻറ്റിഫിക് അല്ല എന്ന് പറഞ്ഞിട്ട് എതിർക്കുന്നുണ്ട്. എതിർക്കുന്നവർ വരണ്ട.
ജോലി ആവശ്യമുള്ളവർ വന്നാൽ മതി, നമ്മൾക്ക് ഈ നിലയ്ക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ഇഷ്ടമുള്ളവർ വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ട. നമ്മളിവിടെ കൊണ്ടുവന്ന് അവരെ ട്രെയിൻ ചെയ്ത് നമുക്ക് ജോലി കൊടുക്കുന്നു, അതല്ലേ നമുക്ക് പറ്റുള്ളൂ. അത് അല്ലാതെ ആളുകളെ നേരിട്ട് കാണാതെ ഇൻ്റർവ്യൂ ചെയ്യാതെ നമുക്ക് ഷോപ്പുകളിൽ വെക്കാൻ പറ്റില്ല. ഞങ്ങളൊരു ഒരു ഹോസ്പിറ്റാലിറ്റി സർവീസ് ഓറിയൻറ്റഡ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ആൾക്കാരെ നേരിട്ട് കണ്ട് ഇൻ്റർവ്യൂ ചെയ്യണം. ആ ഇൻ്റർവ്യൂ സയൻറ്റിഫിക് അല്ല എന്ന് പറഞ്ഞ് കുറേ ആൾ പറയേണ്ടതെന്ന് പറഞ്ഞ് പറഞ്ഞവർ പറഞ്ഞോട്ടെ, ജോലിക്ക് ആവശ്യമുള്ളവർ വരും, അവരെ കൊണ്ടുവരും.
സർ, ഈ I P O വരുവാണല്ലോ, അപ്പൊ അതില് യു എ നാഷണൽസിന് മാത്രം, യു എ റെസിഡൻസിന് മാത്രമാണോ അതോ ഒമാനിലുള്ളവർ?
അത് I P one പറ്റി ഞാനൊരു പ്രത്യേകമായ പ്രസ് കോൺഫറൻസ് ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെ ടൈം ആയിട്ടില്ല.
ഇന്ത്യയിൽ ഇനിയിപ്പോ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന ഔട്ട്ലെറ്റ് ഏതായിരിക്കും?
ഇന്ത്യയിലെ അടുത്ത ദിവസം ഞങ്ങൾ ആദ്യം കേരളത്തിൽ കാലിക്കറ്റിൽ ഞങ്ങളുടെ പ്രൊജക്റ്റ് രണ്ട് മാസത്തിനുള്ളിൽ പണി കഴിഞ്ഞു. എല്ലാ ഗവൺമെൻറ് പെർമിഷൻസും ശരിയായി. രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ ആരംഭിക്കും കാലിക്കറ്റ്. ഇന്ത്യയിൽ ഞങ്ങൾ ഫർദർ എക്സ്പാൻഷൻ ഉണ്ട്, ഗുജറാത്തിലുണ്ട്, ഈ വാരാണസിയിലുണ്ട്, അയോധ്യയിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. Thank you. ഇതിന് ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്തു തന്ന ബഹുമാനപ്പെട്ട സുൽത്താൻ മെജസ്റ്റി, അദ്ദേഹവുമായി ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അബുദാബിയിൽ ബഹുമാനപ്പെട്ട യു എയുടെ president His Highness Sheikh Mohammed bin Zayed അവർ കൊടുത്ത ഡിന്നറിൽ ഞാൻ പങ്കെടുത്തു. അപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട മജസ്റ്റിയെ കണ്ടു. അദ്ദേഹവും പറഞ്ഞു ഞങ്ങൾ നമ്മളുടെ ഈ എക്സ്പാൻഷനിൽ അദ്ദേഹം സന്തുഷ്ടനാണ്. His Excellency Chairman of Oman Chamber of Commerce and Industry here to inaugurate our prestigious shopping mall. This is a shopping mall joint venture with Royal Oman Police, and I am very happy also that Brigadier and Inspector General, all they attended in the inaugural function, and also our His Excellency, our Indian Ambassador also attended, and we are very thankful to all of you. And please, few words.
Thank you very much. And uh, it's my pleasure to be here today with you. And uh, I would like to thank and congratulate Lulu Group for their investments here in Oman. And we are supporting you from Chamber of Commerce, such an investment that create jobs and adding value to the economy. Thank you very much and good luck in the new.
Thank you. And we thank you.
Thank you.
And we are also thankful to His Majesty, our Sultan Haitham bin Tariq, and also the government and all the Omani nationals and government entities for their wholehearted support extended to us to expand and to invest in this great country, Sultanate of Oman.
Of course. Thank you very much. Thank you very much. Thank you. Thank you. Thank you very much. Thank you.